Manorama ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇത്തവണത്തെ സ്വപ്ന വീട് എന്ന പ്രോഗ്രാമിൻ്റെ പുതിയ എപ്പിസോഡിൽ ഞങ്ങളുടെ വീടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തിരുവനന്തപുരം കോവളം അടുത്താണ് ഈ വീട്. വീടിൻ്റെ പേര് ബെഥേസ്ത എന്നാണ്. ഞങ്ങളുടെ ഈ കൊച്ചു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇവിടാണ് ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് മേളിൽ നിന്ന് താഴോട്ട് കാണാനും അതുപോലെ നമുക്ക് കുറച്ചൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, മേളിലിരിക്കുന്നവർക്ക് താഴെ ഉള്ളവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ വലിയ ജനൽ കൊടുത്തിട്ടുണ്ട്, കാരണം വെട്ടം വരാനും അതുപോലെ തന്നെ ഈ ഏരിയ എന്നാണെങ്കിൽ നമുക്ക് നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു താഴെ ഒരു ഹാളുണ്ട്. പിന്നെ എല്ലാം ഒരു ഓപ്പൺ തീമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിവിടെ ഒരു ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണിൽ നിന്ന് ലിവിങ് റൂമിലോട്ട് ചെറിയൊരു പാർട്ടീഷൻ പോലെ കൊടുത്ത് നമ്മളവിടെ ഒരു സ്പേസ് നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. ആ ചുമര് വരുമ്പോഴത്തേക്കും ആ ഒരു സ്പേസ് നമുക്ക് ഒത്തിരി സ്ഥലം പോകുന്നതുകൊണ്ട് നമ്മൾ ചെറിയൊരു പാർട്ടീഷൻ, ഗ്ലാസിൻ്റെ ഒരു പാർട്ടീഷൻ കൊടുത്ത് ചെറിയൊരു ഓപ്പൺ കൗണ്ടർ പോലെ ഒരു കൊടുത്തിട്ടുണ്ട്. വീടിന് കുറച്ചുകൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ സൈഡിൽ നമ്മൾ ഡൈനിങ് ഏരിയ ആണ്. പിന്നെ അവിടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ മേളിലോട്ട് പോകുന്ന സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ തടിയിലാണ് നമ്മൾ മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നാലും താഴോട്ട് നമുക്ക് കാണാനായിട്ടും ഡൈനിങ് ഏരിയ അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് എവിടെ നിന്നാലും മേളിൽ നിന്നാലും താഴെ നിന്നാലും നമുക്ക് മൊത്തം വീട് നമുക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ നില. ഇവിടെ നമ്മൾ ചെറിയൊരു ലിവിങ് റൂമാണിത്. ഇവിടെ നമ്മൾ മേളിൽ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്ന 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ബാൽക്കണി. പിന്നെ ഒരു ചലഞ്ചിങ് ആയിരുന്നു, കാരണം ഈ വീട് വെക്കുമ്പം ഈ ഒരു ഏരിയ നമുക്ക് എങ്ങനെ ഇത് ഭംഗിയാക്കാം എന്നുള്ളത്. എഗെയിൻ ഇത് കൃഷ്ണപ്രസാദിൻ്റെ ഐഡിയ ആണ്. മോളുടെ ഫോട്ടോസാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് സ്ക്രിപ്റ്റേഴ്സും വെച്ചിട്ടുണ്ട്. അപ്പം വളരെ ലൈറ്റായിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ നോക്കിയുമ്പോൾ കാണാം. പിന്നെയാണെങ്കിൽ എല്ലാം പ്ലാന്റ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണിയാണ്. ഇവിടെയും ഞങ്ങൾ ചെടികൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എഗെയിൻ നമുക്ക് ഇരിക്കുമ്പോഴത്തേക്കും ഒരു ലൈഫ് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും പറഞ്ഞ പോലെ നല്ല കാറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ്. വൈകിട്ടൊക്കെ നമുക്ക് വന്നിരിക്കാനും സംസാരിക്കാനും ഫാമിലി ടൈമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. ഈ വീട്ടിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഏരിയ ആണ് ഈ ഒരു ബാൽക്കണി.
ഹായ്, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ ടെക്നോ പാർക്കിൽ അലിയാൻസിൽ വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ കുടുംബം, ഇതെൻ്റെ വൈഫ്, പുള്ളിക്കാരിയും അലിയാൻസിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതെൻ്റെ മോള്, പേര് വിയ. ഞങ്ങൾക്ക് ഒരു വീട് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് നമ്മൾ സ്ഥലം മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ ചെക്ക് ചെയ്തു. ഒരുപാടടുത്ത് ഞങ്ങൾ പോയായിരുന്നു സ്ഥലം മേടിക്കാൻ. അപ്പോൾ സ്ഥലത്തിനെല്ലാം ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്വപ്നത്തിലുള്ളൊരു വീട് വെക്കാൻ പറ്റത്തില്ല, സ്ഥലത്തിനും കൂടെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു ഞങ്ങളുടെ കുടുംബ വീടിനടുത്തായിട്ട് കുറച്ച് സ്ഥലമുണ്ട്, ഒരു 3 സെൻറ്റ്, 3-3.5 സെൻറ്റ് സ്ഥലം ഉണ്ട്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു നീളത്തിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു, അവിടെ എങ്ങനെ വീട് വെക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ വിളിച്ച് കാണിച്ചു. അപ്പോൾ അവരും പറഞ്ഞു നിങ്ങളുടെ സ്വപ്നത്തിലുള്ളൊരു വീട് വെക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ കസിനായ കൃഷ്ണപ്രസാദ്, പുള്ളി എൻജിനീയറാണ്. അനുസിത്താരയുടെ വീടൊക്കെ വെച്ചത് പുള്ളിയാണ്. പുള്ളി അനുസിത്താരയുടെ ഹസ്ബൻഡിൻ്റെ അനിയനാണ്, എൻ്റെ കസിനും കൂടെയാണ്. അപ്പോൾ പുള്ളിയെ വിളിച്ച് കാണിച്ചു. അപ്പോൾ പുള്ളിയെ വിളിച്ച് കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ചേട്ടാ കുഴപ്പമില്ല, നമുക്കിതിൽ ചെയ്യാം. അങ്ങനെയാണ് പുള്ളിയുടെ ഐഡിയയിൽ പുള്ളി വരച്ചു, നല്ല രീതിയിൽ വരച്ചു. അപ്പോൾ ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ചേർന്ന ഒരു ഇതിൽ പുള്ളി നല്ല രീതിയിൽ പുള്ളി അത് വരച്ച് തന്നായിരുന്നു. 7.5 മീറ്റർ റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലത്താണ് വീടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് 3.5 മീറ്റർ വിട്ടിട്ടാണ് നമ്മളിത് ചെയ്തത്. ആദ്യത്തെ സ്ഥലത്തിൻ്റെ പൊസിഷൻ അനുസരിച്ച് കാറ് പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു പില്ലർ അവിടെ വരുമ്പോൾ ഭയങ്കര ഫ്രണ്ടിലൊരു പില്ലർ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കൃഷ്ണപ്രസാദിൻ്റെ ഐഡിയ അനുസരിച്ച് നമ്മളത് കൺസീൽഡ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഇപ്പം 2 കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തത്.
നേരത്തെ വിഷ്ണു പറഞ്ഞ പോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒത്ത നടുവിലായിട്ട് ഈ കിണർ വന്നപ്പോഴത്തേക്കും നമുക്ക് ഇത് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഒത്തിരി നമ്മൾ ആലോചിച്ചപ്പോഴത്തേക്ക് കിണർ അകത്ത് വെച്ചും കൊണ്ട് വീട് ചെയ്യാമെന്നുള്ള പ്ലാനിലോട്ട് വന്നു. പക്ഷെ അപ്പോഴും നമുക്ക് ഈ കിണർ ഇറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം അത് എങ്ങനെയും നമുക്കതൊരു സൊല്യൂഷനായിട്ട് നമുക്ക് ആ കിണർ ഒരു എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ കൃഷ്ണപ്രസാദിൻ്റെ ഐഡിയ ആണ് എഗെയിൻ ആ ഒരു കിണർ അവിടെ നമുക്ക് വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് സംരക്ഷിച്ച് നിർത്തി തന്നെ നമുക്ക് വീട് ചെയ്യാമെന്നുള്ളതും.
കിണർ വീടിൻ്റെ ഉള്ളിലാക്കിക്കൊണ്ടാണ് പുള്ളി പ്ലാൻ വരച്ചത്. കാരണം 70 വർഷത്തോളം പഴക്കമുള്ള കിണറാണ്. അപ്പോൾ ആ കിണർ അങ്ങനെ നശിപ്പിക്കേണ്ട എന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ ഐഡിയ വെച്ചിട്ട് കിണർ സംരക്ഷിച്ചുകൊണ്ട് ആണ് വീടിൻ്റെ അകത്ത് വരുന്ന രീതിയിലാണ് ചെയ്തത്. അപ്പോൾ വളരെ ചെറിയ സ്പേസിൽ പുള്ളിയുടെ ഐഡിയ ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ പുള്ളി അത് വരച്ച് നല്ല രീതിയിൽ അത് ചെയ്തെടുത്തു. അപ്പോൾ സ്ഥലം കുറവായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു അവർക്കും ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു ശരിക്കും, അങ്ങനെ ചെറിയ സ്ഥലത്ത് നമുക്ക് എങ്ങനെ വീട് വെക്കാമെന്നുള്ളത്.